ആനയുടെ പേര് അഞ്ജന, എൻ്റെ പേര് ഷാജി എന്നാണ്. ഞാനൊരു മൂന്ന് നാല് കൊല്ലമായിട്ട് ഞാൻ ഈ ആന നോക്കി വരുന്നു. പതിമൂന്ന് കൊല്ലത്തിനേറെയായി ഞാനിവിടെ പണി തുടങ്ങിയിട്ട്, ജോലി തുടങ്ങിയിട്ട്. എല്ലാ ആനകളും തന്നെ അത്യാവശ്യം എല്ലാ ആനകളെയും അഴിച്ച് മാറി മാറി കൈകാര്യം ചെയ്യാറുണ്ട്. ചില വർഷങ്ങളായിട്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. നല്ല രീതിയിൽ ആനകൾ പോകുന്നു. വേറെ രണ്ട് നേരം ആന കഴുകാൻ പോകുന്നു, മറ്റുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ആഫീസർമാരെ നല്ല രീതിയിൽ ഇടപെടുന്നു. അതുപോലെ മറ്റുള്ള പാപ്പ പാപ്പാമാരും എല്ലാവരും നല്ല രീതിയിൽ തന്നെ ഇടപെട്ട് ഈ കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നു. വേറെ പ്രത്യേകിച്ച് നമുക്ക് ഇതിൻ്റെ അകത്ത് നിന്നൊരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. എല്ലാം നല്ല രീതിയിൽ തന്നെ ആഫീസർമാരായിട്ടും മറ്റേ കൂട്ടുകാരായിട്ടും മറ്റെല്ലാവരും ആനകളെ സംബന്ധിച്ച് വേറെ പ്രശ്നങ്ങളുള്ള ആനകളൊന്നും തന്നെ ഇല്ല. എല്ലാവരും ഒരാളില്ലെങ്കിൽ മറ്റൊരാളടിച്ച് വെള്ളം കൊടുക്കുകയും തീറ്റ കൊടുക്കുകയും കഴുകാൻ കൊണ്ടുപോകും. അങ്ങനെയൊക്കെ ഇടപെടുന്ന ആനകളേ ഉള്ളൂ. പിന്നെ അത്യാവശ്യം എല്ലാവരും എല്ലാവരും തന്നെ അങ്ങും ഇങ്ങും കൈകാര്യം ചെയ്യുന്ന ആനകളാണ്.
ഉം. ചേ
പിന്നെ നമ്മളൊരു ദിവസം വീട്ടിൽ പോയാൽ കൂടുതലുള്ള അടിച്ച് കൊണ്ട് കൊണ്ടുപോയി വെള്ളം കൊടുക്കും, കുളിപ്പിക്കും, മറ്റുള്ള കാര്യങ്ങളെല്ലാം അതുപോലെ തന്നെ ചെയ്തുകൊണ്ട് പോകണം. ഒരു പ്രശ്നങ്ങളും ഇന്ന് തന്നെ ആനകൾക്ക് ഈ കൂട്ടിലെ ആനകളൊന്നും തന്നെ ഒരു പ്രശ്നങ്ങളും ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ടില്ല. എല്ലാം നല്ല രീതിയിൽ എല്ലാവർക്കും മാറി മാറി അടിച്ച് കൈകാര്യം ചെയ്യാൻ പറ്റിയ ആനകളാണ് ഇവിടെ നിൽക്കുന്നത്.
ഉം.
വളരെ ഒന്നോ രണ്ടോ ആനയാണ് ഇപ്പം അത്യാവശ്യം മറ്റുള്ള ആൾക്കാരായിട്ട് മറ്റു പാപ്പന്മാർ അതിൻ്റെ അടുത്ത് പോവുകയും ബന്ധപ്പെടുകയൊന്നും ചെയ്യാത്തത്. അല്ലാണ്ട് മറ്റു അടുത്ത് പോവുകയും ബന്ധപ്പെടുകയൊക്കെ ചെയ്യുന്നുണ്ട് അതിൻ്റെ പാപ്പന്മാരുടെ കൂട്ടത്തിൽ. അല്ലാണ്ട് മറ്റേ അടിക്കാനോ മറ്റു രീതിയിൽ പോകില്ല. നമ്മൾ അത്യാവശ്യം അവർ വീട്ടിൽ പോയാൽ നമ്മൾ തീറ്റിയിട്ട് കൊടുക്കും, ഓസിൻ്റെ അകത്ത് വെള്ളം കൊടുക്കും, അതിൻ്റെ തറ വൃത്തിയാക്കും, അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അല്ലാണ്ട് നമ്മൾ സ്വന്തമായിട്ട് ഒന്ന് രണ്ട് ആനകൾ മാത്രമാണ് അതിൻ്റെ അകത്ത് കൈകാര്യം ചെയ്യാത്തുള്ളൂ. ബാക്കി എല്ലാവരും തന്നെ പാപ്പന്മാരെല്ലാവരും തന്നെ കൈകാര്യം ചെയ്ത് നടക്കുന്ന ആനകളാണ് നിൽക്കുന്നത്. വേറെ ഒരു പ്രശ്നങ്ങളും ഞങ്ങളെ സംബന്ധിച്ച് പാപ്പന്മാരെ സംബന്ധിച്ചുണ്ടായിട്ടില്ല.
ഇതിന് എന്തോ പ്രായമുണ്ട് ഈ ആനയ്ക്ക്?
ഇതിനിപ്പം നിലവിൽ അഞ്ജനയ്ക്ക് ഇരുപത്തിരണ്ട് വയസ്സ് പ്രായമുണ്ട്.
ഇരുപത്തിരണ്ടോ?
ഇരുപത്തിരണ്ട്.
ആ. ഇതിനെ ചേട്ടനിപ്പോൾ എത്ര വർഷമായിട്ടാണ് നോക്കുന്നത്?
ഞാൻ ഇതിനൊരു മൂന്ന് കൊല്ലം ഏറെയായി ഇതിനെ നോക്കാൻ തുടങ്ങിയിട്ട്.
ആ. ഉം. ഇതിൻ്റെ എന്താ ഒരു സ്വഭാവ രീതികളൊക്കെ എങ്ങനെയാ ഇത്?
ഇതിൻ്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചൊന്നുമില്ല. പുള്ളി ഇങ്ങനെ ചെറിയൊരു കുറുമ്പാണ്, ഇങ്ങനെ കെട്ടിയിടുമ്പോൾ ഇങ്ങനെ കിടന്ന് ആടണു.
ആ.
അങ്ങനെ അല്ലാണ്ട് വേറെ ഒരു പ്രശ്നങ്ങളൊന്നും യാതൊരു പ്രശ്നവുമില്ല. വെള്ളത്തിനും പ്രശ്നമില്ല. കര ചോറ് കൊടുക്കുമ്പോഴോ മറ്റു രീതിയിലോ ആരുടെ പ്രശ്നമില്ല.
ഉം ഉം.
രണ്ടോ മൂന്നോ പേര് എത്ര പേരുണ്ടെങ്കിലും കൈകാര്യം ചെയ്ത് നടക്കാം.
ഉം. ഉം ഉം ഉം.
വേറെ പ്രശ്നങ്ങൾ യാതൊരു പ്രശ്നമില്ല. പിന്നെ ഇങ്ങനെ കെട്ടിയിടുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ ആടി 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 ഒരു കുറുമ്പ് കാണിച്ചുകൊണ്ടിരിക്കും.
ഉം ഉം ഉം.
ആ പ്രായത്തിൻ്റെ ആയിരിക്കാം.
ഉം ഉം ഉം.
അല്ലാണ്ട് വേറൊരു പ്രശ്നം ആനയൊന്നും സംബന്ധിച്ചുണ്ടായിട്ടില്ല.
ഉം. ഉം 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 ഉം. അല്ല, ഈ ഫീൽഡിൽ എത്ര വർഷമായിട്ടുണ്ട്?
ഞാൻ ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നൊരു മുപ്പത് മുപ്പത്തൊന്ന് കൊല്ലമായി.
ആ ആ ആ.
ചെറുപ്പം മുതലേ ആനപ്പണിയാണ്.
ആ ആ ആ. ഇവിടെ വന്നിട്ട് എത്ര വർഷമായി?
ഇവിടെ വന്നിട്ട് പതിമൂന്ന് കൊല്ലമായി. ഞാൻ പുറത്തായിരുന്നു, പ്രൈവറ്റ് ആണെങ്കിലായിരുന്നു.
ആ.
അതിൽ നിന്നൊരു അപകടം സംഭവിച്ച് കാല് ഒരു ഓപ്പറേഷൻ ചെയ്ത് കമ്പിയൊക്കെ ഇട്ട് അങ്ങനെ പണിയില്ലാണ്ട് വീട്ടിലിരുന്ന സമയത്താണ് നമ്മൾ രണ്ട് കൂട്ടുകാർ വന്ന് ഇവർക്ക് അവർ ഇവിടെ ജോലി ഉണ്ടായിരുന്നു.
ഉം. ഉം. ഉം ഉം ഉം.
രണ്ട് കൂട്ടുകാർ വിളിച്ചാണ് എനിക്ക് പണി തന്നത്.
ഉം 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 ഉം.
അവർ മുഖേനയാണ് ഞാനിവിടെ കയറേണ്ടി വന്നത്.
ഉം ഉം ഉം.
അവർ ഞാൻ പണിയില്ലാണ്ട് വീട്ടിലിരിക്കുമായിരുന്നു.
ഉം.
എന്നിട്ട് ഇവിടെ വന്നിട്ട് പതിമൂന്ന് കൊല്ലം കയറി കഴിഞ്ഞാൽ മറ്റൊരു പണിക്കും പുറത്തെങ്ങും പോയിട്ടില്ല.
ഉം ഉം ഉം.
ഇവിടെ തന്നെ കഴിഞ്ഞു പോകുന്നു.
ഓ. ഇവിടെ ഇപ്പം ആ, മൂന്ന് വർഷമായിട്ടല്ലേ ഇതിനെ നോക്കുന്നേ?
ആ
ഇതിനു മുന്നേ ഇവിടെ ഇവിടെ തന്നെ ഏത് ആനയായിരുന്നു നോക്കിക്കൊണ്ടിരുന്നത്?
ഇവിടെ ഞാൻ വന്ന് ഫസ്റ്റിലേ അടിക്കുന്ന ആന ഹരിപ്രസാദനാണ്.
ഹരിപ്രസാദ്. ആ.
അത് കണ്ട ആന ആശ ആന, പാർവതി ആന, അഞ്ജന, സുനിത, ഈ ആനകളൊക്കെ കൈകാര്യം ചെയ്തിട്ടുണ്ട്.
ആഹാ. ആഹാ. ഉം. എല്ലാ ആനയും കൈകാര്യം ചെയ്തിട്ടുണ്ട്.
എല്ലാ ആനയും കൈകാര്യം ചെയ്തിട്ടുണ്ട്.
ആ ഹാ ഹാ.
ഉം.
എല്ലാ ആഴ്ച ഒന്നും രണ്ടും ആ, ഒരു വർഷം ഒന്നര വർഷം അങ്ങനെയൊക്കെ കൈകാര്യം ഈ അഞ്ചാനം കൈകാര്യം ചെയ്യാറുണ്ട്.
ഉം. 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 ഇതിൽ ഇച്ചിരി ഈ ആനകളിലെ ഇച്ചിരി കുറുമ്പ് കൂടുതലുള്ളത് ഏതാനയ്ക്കാ?
ഇച്ചിരി നിലവിലിപ്പം നിലവിൽ ഇച്ചിരി കുറുമ്പ് എന്ന് പറയാനുള്ള നമ്മൾ ഈ ആശ എന്ന് പറഞ്ഞ പിടിയാന മാത്രമേ ഉള്ളൂ.
ആശ.
ആശ ഇച്ചിരി കുറുമ്പുണ്ട്.
ആ ഹാ ഹാ ഹാ.
എന്നാൽ ആ കുഴപ്പമില്ല, കാര്യങ്ങളൊക്കെ എല്ലാവർക്കും തന്നെ അത്യാവശ്യം ചട്ടക്കാർക്ക്.
ആ. ഉം.
മറ്റൊരാൾ കൈകാര്യം ചെയ്യണം എനിക്ക് ഇഷ്ടമല്ല.
ഉം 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 ഉം.
മറ്റൊരാൾ ആന ആനടുത്ത് കയറി ചെല്ലണതോ വിളിക്കണതോ, ആന ഒതുക്കമുള്ള പാപ്പാന്മാർക്ക് ആർക്കും വിളിച്ചുകൊണ്ട് പോകാം, ആർക്കും എന്തും ചെയ്യാം.
ഉം. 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 ഉം ഉം ഉം. ഉം ഉം ഉം.
ഒതുക്കമില്ലാത്തൊരു ഓടി വന്നാൽ കയറി അതിൻ്റെ അടുത്ത് ഒരു കാര്യം നടക്കില്ല.
ഉം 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 ഉം.
പിന്നെ ഹരിപ്രസാദിനെ സംബന്ധിച്ച് ഇച്ചിരി പേടി ഭയം അത് കൂടുതലാണ്.
ഉം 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 ഉം.
അല്ലാണ്ട് വേറെ യാതൊരു പ്രശ്നവും കൊണ്ടില്ല.
ഉം ഉം ഉം.
ഇച്ചിരി പേടിയുണ്ടാണ് എനിക്ക്, അല്ലാണ്ട് വേറെ യാതൊരു പ്രശ്നവും കൊണ്ടില്ല.
ഉം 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 ഉം. ഉം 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 ഉം. ഇതിനിഷ്ടമുള്ള ആഹാരം എന്തുവാ? പുല്ലാണോ പിന്നെ എന്തോ അങ്ങനെ എന്തെങ്കിലും?
ഇതിപ്പം നിലവിൽ നമുക്ക് നമുക്ക് സർക്കാർ അന്വേഷിച്ച് അനുവദിച്ച് നമുക്ക് നമുക്ക് തന്നേക്കണ തീറ്റ എന്ന് പറഞ്ഞാൽ പുല്ലും പ്ലാവലയാണ്.
ആ.
ഈ രണ്ടും ആന കഴിക്കുന്നുണ്ട്.
കഴിക്കുന്നുണ്ടോ?
ആ പുല്ലും പ്ലാവലയും കഴിക്കുന്നുണ്ട്, ചോറുണ്ട്, അത് കൊടുക്കും.
ഉം. ഉം. ഉം.
പിന്നെ നേരത്തെ തണ്ണിമത്തൻ, വെള്ള ഇവിടെ കരിമ്പ്, ഇങ്ങനെയുള്ള സാധനങ്ങൾ ഇറക്കുന്നുണ്ടായിരുന്നു, അത് കൊടുക്കണ്ടായിരുന്നു, അതും കഴിക്കും.
ഉം. ഉം. ഉം.
ഇവിടെ ഇറക്കി തന്നെ എന്ത് സാധനം കൊടുത്താലും അത് കഴിക്കും. ആനകൾ തിന്നുന്ന സാധനമാണ് ഇവിടെ ഇറക്കാറുള്ളൂ, ഇല്ലാത്തൊരു സാധനം ഇറക്കാറില്ല.
ഉം ഉം. ഉം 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 ഉം. ഉം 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 ഉം. ആന കണ്ട ഈ നട പൊക്കി ഇങ്ങനെ നിൽക്കുന്നത് അതിങ്ങനെ ശ്രദ്ധിക്കുന്നോ? എന്തുവാ അത്?
ഈ അതിങ്ങനെ വെറുതെ അത് ഞാൻ കുറുമ്പ് അതങ്ങനെ ഓരോ കണ്ടിട്ട് കുറച്ച് കഴിയുമ്പോൾ വേറെ എന്തെങ്കിലും രീതിയിലായിരിക്കാം.
അതല്ലേ?
അതങ്ങനെ ഓരോ ആനകൾ മാറി മാറി എൻ്റെ പ്രായത്തിൻ്റെയാണ്.
ഇത്
ഈ കൊച്ചാനകൾ ഒന്ന് രണ്ട് ആനകളുണ്ടെന്ന് കാരണം നമ്മളെ പാർവതി ആന കിടന്ന് പോകണു, ആശ ഇതുപോലെ നാടണു, ഇത് കിടന്ന് കാണിക്കണം.
ആ. ആ.
മറ്റൊരു പ്രായപക്വതയായ ആനകൾ അതുപോലെ അനങ്ങാണ്ട് തന്നെ തള്ളി തന്നെ നിൽക്കണം.
ആ. ആ. പാർവതി കൂവോ?
പാറ കിടന്ന് വെച്ചെടുക്കും.
ആന്നല്ലയോ?
പാറ ഒരു വണ്ടി വരുമോ അല്ലെങ്കിൽ മറ്റൊരാൾക്കാർ കാണുമ്പോൾ തോന്നുമ്പോൾ ചിലപ്പം പകൽ കിടന്നുറങ്ങും, പകൽ കിടക്കും.
ആ. ആ ഹാ ഹാ.
ഇതൊക്കെ അങ്ങനെ സ്വാഭാവികമായിട്ട് ഉണ്ടാകാറുണ്ട്, അത് ചെയ്യാറുണ്ട്. ഇതൊന്നും പകൽ കിടക്കാറില്ല.
ആ ഹാ ഹാ.
പകൽ നമ്മൾ പറഞ്ഞ് കിടന്നാലേ കിടക്കുള്ളൂ.
ആ ഹാ ഹാ ഹാ.
പാർവതിനെ നമ്മൾ പറയണ്ട, പകൽ തോന്നിയാൽ കിടക്കും.
ഓ.
ആ കിടന്ന് കുറേ കഴിയുമ്പോൾ എണീക്കും, പിന്നെ അങ്ങോട്ട് കിടക്കും.
ആ. ആ ഹാ ഹാ.
അങ്ങനെയൊക്കെ അതിൻ്റെ പരിപാടി. പിന്നെ വണ്ടി പെട്ടെന്ന് കയറി വന്നാൽ കിടന്ന് കാറിലും കൂലൊക്കെ ഉണ്ടാവും.
ആ ഹാ. ഉം.
ആശ പാർവതി കിടന്ന് ആടും, ആശ ആടും, ഇതാടും. മറ്റു പ്രായപക്വതയായ ആനകൾ ആ കൊടുക്കണ തീറ്റയും തിന്ന് അവിടെ അനങ്ങാണ്ട് നിൽക്കുകയുള്ളൂ.
ഉം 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 ഉം.
വേസ്റ്റ് ഒന്നുമില്ലെങ്കിൽ വേറെ തീറ്റയില്ലെങ്കിലും അതങ്ങനെ തന്നെ നിൽക്കും.
ഉം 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 ഉം.
ഇതൊക്കെ ഇങ്ങനെ കിടന്ന് കുറുമ്പ് കാണിച്ച് നിൽക്കുകയുള്ളൂ.
ഉം. ഇതിപ്പോ നമ്മൾ വന്നപ്പോ മുതൽ നാടാൻ തുടങ്ങിയതാ.
ആ അതങ്ങനെ നാടിക്കൊണ്ടിരിക്കും.
ആട്ടം
അത് വൈകുന്നേരം അത് കിടക്കണോണം വരെ ഈ ഈ തീറ്റയും ഈ ആട്ടമായിരിക്കും.
ഫുൾ ടൈം ആട്ടമാ. അതല്ലയോ? ആഹാ.
അത് തീറ്റ നിന്നോളും, തീറ്റ ചവച്ചോണ്ട് നിൽക്കുമ്പോൾ ഈ ആടിക്കൊണ്ട് നിന്ന് തിന്നുള്ളൂ.
അതല്ലയോ?
ആ
ആ ഹാ ഹാ. ഈ കുളിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണോ? ഒത്തിരി നേരം വെള്ളത്തിൽ കിടക്കും അങ്ങനെ?
കുളി ഞങ്ങളൊരു ഒന്നൊന്നര മണിക്കൂർ രണ്ട് മണിക്കൂറോളം അത്യാവശ്യം ഒരു ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂർ നമ്മൾ വെള്ളത്തിൽ കിടത്തി കഴുകും.
ഉം. ഉം. ഉം ഉം ഉം. ഉം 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 ഉം. ഉം.
അത് ഇവിടുന്ന് ആ പുഴയ്ക്ക് പോയി കടവ്, പുഴ കടവുണ്ട്, അവിടെ കൊണ്ടിട്ട് കഴുകണം.
ഉം ഉം. ഉം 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 ഉം.
അട്ടേനടിച്ച് ആനകൾ പോകും, രാവിലെ പോകും, വൈകുന്നേരം പോകും, അങ്ങനെ പോകണം.
ഉം. ഉം ഉം ഉം. ഇന്ന് ഇന്ന് കൊണ്ടുവന്നുണ്ടോ? ഇന്ന് കൊണ്ടുവന്നുണ്ടോ?
ഇന്ന് വൈകുന്നേരം പോകും.
ആ, ഇന്ന് പോയില്ലേ. എത്ര മണിയൊക്കെ ആകുമ്പോഴാണ് പോകുന്നത്?
ഒരു മൂന്ന് മണി മൂന്നേകാലോട് കൂടി ഇവിടെ ഇറങ്ങിപ്പോകും.
ആ ഹാ
മൂന്ന് മണി മൂന്നേകാല് മാക്സിമം.
ഉം.
അതിന് ആന കടവിൽ ചെല്ലും.
ഈ വെള്ളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ കയറി വരാൻ മടി വല്ലതും ഉണ്ടോ?
വെള്ളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ കയറി വരാൻ വടി ഉണ്ടോയെന്ന് വെച്ചാൽ ആനകളാണ്. ഇപ്പോൾ ഓരോ വെള്ളം വന്നാൽ ചിലപ്പോൾ ആന വെള്ളത്തിലേക്ക് ഇറങ്ങിപ്പോവും. അത് ഇറങ്ങിപ്പോകേണ്ടത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
ആ, ആ. ഉം.
അത് നമ്മൾ ശ്രദ്ധിക്കും.
ഉം, ഉം, ഉം.
ഇറങ്ങിപ്പോകണ ആനയ്ക്ക് നടക്കുകയാണെങ്കിൽ ബന്ധോസ് ചെയ്ത് ആനെ പിടിച്ചുകൊണ്ടുപോയി ആനയുടെ ഇഷ്ടത്തിന് നമ്മൾ വിടാണ്ട് നമ്മുടെ സേഫ്റ്റിയിലാണ് നിർത്തിയാണ് നമ്മൾ ആന തറിയിരുത്തണം.
ഉം. ഉം. ഉം, ഉം.
അങ്ങനെ പെട്ടെന്ന് എടുത്ത് വെള്ളത്തിലേക്ക് ചാടുന്ന ആനകൾക്ക് വലിയ ചങ്ങലയായിട്ട് പോകും.
ഉം, ഉം.
നമുക്ക് അവിടെ കൊളുത്താൻ സൗകര്യമുണ്ട്, അതിൻ്റെ അത് കൊളുത്തി ഇരുത്തും. അപ്പം കളിച്ചാലേ ചങ്ങല നിലത്ത് കിടന്നേ കളിക്കുള്ളൂ.
അതെ.
ഇതിനൊന്നും ഞാൻ ചങ്ങല കൊണ്ടാറില്ല.
ഉം.
എന്നാൽ ഒന്നും രണ്ട് പ്രാവശ്യം എന്ന് പറഞ്ഞാൽ പയ്യെ വെള്ളത്തിൽ ഇറങ്ങി പോയിട്ട് വിളിച്ചിട്ട് കയറി പോന്നിട്ടുമുണ്ട്.
ഉം, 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 ഉം.
അന്നേരക്കേടെ ഇട്ടുണ്ടോ പോകാറുള്ളൂ.
ഉം, ഉം.
അവിടെ കൊണ്ട് ഇരുത്തി നമ്മൾ ആനയിൽ നിന്ന് വിട്ടു പോകാണ്ടിരുന്നാൽ മതി.
ഉം, ഉം.
അല്ലെങ്കിൽ നമ്മൾ വെള്ളത്തിൽ നിർത്തിയിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷർട്ടും മുണ്ടും മാറാനോ മറ്റൊരു കാര്യത്തിൽ മാറിപ്പോകരുത്.
ഉം, ഉം, ഉം.
ആന നമ്മൾ വെള്ളം ഇരു- വെള്ളത്തിൽ ഇരുത്തി ആന കിടത്തി കഴിഞ്ഞിട്ട് നമുക്ക് അത്യാവശ്യം ആ കരയിൽ പോയി ഷർട്ടും മുണ്ടും മാറാനോ ഒരു കുഴപ്പമില്ല.
ഉം.
അവിടെ കിടന്നോളൂ. എന്നാലും ചോദിച്ചിട്ട് അവിടെ നിന്നാൽ മതി നമ്മൾ.
ഉം, ഉം, ഉം.
അവിടെ കിടന്നോളൂ.
ഉം, ഉം.
വേറെ പ്രശ്നമുള്ളൂ, വേറെ പ്രശ്നമൊന്നും കാണിച്ചിട്ടില്ല അന്നേരം.
ഉം, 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 ഉം. രാവിലെ ഒരു എത്ര റൗണ്ട് നടത്തിക്കും ഇവിടെ?
രാവിലെ ഒരു അഞ്ച് റൗണ്ട്.
അഞ്ച് റൗണ്ട്.
അതായത് നമ്മൾ ഷെഡിൻ്റെ അതിൽ താഴെ കൂടെ കറങ്ങി ചുറ്റി ഏറുമാടത്തിൻ്റെ അതിൽ കയറി കറങ്ങി ചുറ്റി ഒരു മുക്കാൽ മണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ.
ഉം. ഉം.
ആനകൾ പയ്യെ പോയി കഴിഞ്ഞാൽ ഒരു മണിക്കൂർ കഷ്ടി.
ഉം.
ഒരു മണിക്കൂർ അഞ്ച് റൗണ്ട് നടന്നിട്ട്
നടത്തി കഴിഞ്ഞ് വന്ന ഉടനെ
നടത്തി കഴിഞ്ഞാൽ വന്ന ഉടനെ നമ്മൾ പുഴയിൽ പോകേണ്ട ആനകൾ നമ്മൾ വന്ന് ചോറ് കൊടുക്കും.
ഉം.
ആ ചോറ് കൊടുത്തു കഴിഞ്ഞിട്ട് ഒരു ഒൻപത് മണിയാകുമ്പോഴത്തേക്കാണ് പുഴയ്ക്ക്.
ഉം, ഉം, ഉം.
ആ പിന്നെ ഇവിടെ കെട്ടേണ്ട ആനകൾക്ക് ചോറ് കൊടുത്താൽ ഇവിടെ കയറ്റി കെട്ടും. അപ്പോൾ പുഴയിൽ പോയ ആനകൾ തിരിച്ച് വരുമ്പം വൈകുന്നേരം പോകേണ്ട ആനകൾ വൈകുന്നേരം പോകും, പുഴയ്ക്ക് പോകും.
ഉം. ഉം, ഉം.
അപ്പോൾ ഒരു നാല് നാലര നാലര കൂടി ആന പുഴയിൽ നിന്ന് കയറി പോരും.
ഉം, ഉം, ഉം.
അങ്ങനെ പോ- അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണത്.
ഉം, ഉം, ഉം.